Ullas Babu, നേരത്തെ സതീഷ് വസന്ത് വഴങ്ങാതിരുന്ന ആ ചോദ്യത്തിലേക്ക് പോവാം പെട്ടെന്ന് താങ്കൾക്ക്.
വളരെ കൃത്യമായിട്ട് തന്നെ പറയാം. ഞാൻ ചോദിച്ചോട്ടെ, രാമക്ഷേത്രം പറഞ്ഞു, രാമക്ഷേത്രം പറഞ്ഞു എന്ന് അഡ്വക്കേറ്റ് സതീഷ് വസന്ത് അങ്ങ് ഒന്ന് രണ്ട് തവണ പറയുന്നത് കേട്ടു. ഒന്നേ, BJPയുടെ പ്രഖ്യാപിത നിലപാട് തന്നെയായിരുന്നു. പൊതുസമൂഹത്തിനോട് നല്ല നിവർന്ന് നിന്നുകൊണ്ട് തന്നെ BJP തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടുള്ളതാണ്, BJP അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്ര നിർമ്മാണം നടത്തുമെന്ന് കൃത്യമായി പൊതുസമൂഹത്തിനോട് പറഞ്ഞ് ആ പേര് കൃത്യമായി തന്നെ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടും ഞങ്ങളുടെ വിജയവും ഞങ്ങളിലേക്ക് വന്ന സമയത്ത് ജനങ്ങളോട് പറഞ്ഞ കാര്യം ഞങ്ങൾ കൃത്യമായി പാലിച്ചു. പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായി പറഞ്ഞ കാര്യം രാമക്ഷേത്ര നിർമ്മാണം, അഡ്വക്കേറ്റ് അത് കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നേ. അയ്യപ്പനെതിരെ നവോത്ഥാന മതിൽ കെട്ടി ഞങ്ങൾ അയ്യപ്പ സ്വാമിക്കെതിരെ, ശബരിമലക്കെതിരെ ഞങ്ങൾ ആചാരലംഘനം നടത്തുമെന്ന് മൈക്കിൾ പ്രഖ്യാപിച്ച, അയ്യപ്പനെ കല്യാണം കഴിപ്പിക്കണമെന്ന് പ്രഖ്യാപിച്ചവന്മാരുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട്ടിലുണ്ടെങ്കിൽ ആ പരിപാടിയിൽ ഉറച്ചു നിൽക്കേ, എന്നിട്ട് ജനങ്ങളോട് സംവദിക്കേ. എന്താ നിങ്ങൾക്കൊരു ട്വിസ്റ്റ്, എന്താ നിങ്ങൾക്കൊരു തിരിവ്, എന്താ നിങ്ങൾക്കൊരു യൂടേൺ? അപ്പൊ നിങ്ങൾ ഭയന്നോ? വിശ്വാസികളുടെ മുമ്പിൽ വിറച്ചോ? അത് വിശ്വാസികളെ അംഗീകരിച്ചോ? അത് ഇനി അവരെ കക്കാനാ, ഇനി അവരെ ലൂട്ട് ചെയ്ത് കൊണ്ടുപോകാനാ? അവിടെയാണ് സാറേ സെൽഫ് ഗോൾ അടിക്കില്ല കേട്ടാ. രാമക്ഷേത്രം ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ കടലാസിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടേ, ജനങ്ങൾക്ക് ഇങ്ങനെ വിതരണം ചെയ്തിട്ടേ, അതിൻ്റെ പേരിൽ വോട്ട് മേടിച്ചിട്ടേ, മേടിച്ച വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ പറഞ്ഞ കാര്യം പ്രവർത്തിച്ചിട്ടേ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങളത് ചെയ്തിട്ടുണ്ട് കേട്ടാ. അത് നിങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ ആദ്യം പഠിക്കുക. രണ്ടാമത് അങ്ങ് പറഞ്ഞു വിശ്വാസികൾ, ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം BJPക്കാണോ? കേരളത്തിൽ ശ്രീ വക്കീലെ ഞാൻ ചോദിച്ചോട്ടെ, ശബരിമല വിശ്വാസികളുടെ, അയ്യപ്പ വിശ്വാസികളുടെ, ദൈവവിശ്വാസികളുടെ, ക്ഷേത്ര ആചാര വിശ്വാസികളുടെ അട്ടിപ്പേർ അവകാശത്തിൽ ഒരവകാശം സംഘപരിവാറിനും BJPക്കുണ്ടെന്നേ നിങ്ങൾക്കുണ്ടാ? ഞങ്ങൾക്ക് അത് കൃത്യമായ അവകാശമുണ്ട്. കാരണം ആ വിശ്വാസത്തിന്, ആചാരത്തിന്, ആ കൃത്യമായിട്ടുള്ള ദേവീദേവ സങ്കല്പങ്ങളെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്ന വിഭാഗത്തെ പരിരക്ഷിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ ഇറങ്ങിയവരാണ് ഞങ്ങൾ. അവർക്ക് വേണ്ടി തല്ലുകൊണ്ടവരാണ് ഞങ്ങൾ. അവർക്ക് വേണ്ടി കല്ലേറ് കൊണ്ടവരാണ് ഞങ്ങൾ. അവർക്ക് വേണ്ടി ജയിലിൽ പോയവരാണ് ഞങ്ങൾ. വേറെ ഒരുപാട് ഭക്തർ പോയി, ഒരുപാട് സംഘടനകളുടെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ മുൻപന്തിയിൽ നിന്നവരാ ഞങ്ങൾ. കുറച്ചൊക്കെ അട്ടിപ്പറ അവകാശം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എന്താ അവകാശമുള്ളേ? നിങ്ങൾക്ക് എന്താ അവകാശമുള്ളേ?
നിങ്ങൾ നവോത്ഥാനം അതിൽ കെട്ടിയവരാ? നിങ്ങൾ അയ്യപ്പനെ കല്യാണം കഴിപ്പിക്കാൻ നടന്നവരാ? 18 പടിയുടെ അർത്ഥം അറിയോ? വിദ്യ, അവിദ്യ, അഷ്ടരാഗങ്ങൾ, ഇന്ദ്രിയങ്ങൾ വല്ലതും അറിയോ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരിക്കുന്ന ആളുകൾക്ക്? ഇള്ളുതിരി എന്താണെന്നറിയോ നിങ്ങൾക്ക്? പൂജ എന്താണെന്നറിയോ നിങ്ങൾക്ക്? പുഷ്പാഞ്ജലി എന്താണെന്നറിയോ നിങ്ങൾക്ക്? വിഗ്രഹം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അത് ഉറപ്പിക്കുന്ന സംവിധാനം എന്താ അറിയോ നിങ്ങൾക്ക്? എന്താ നിങ്ങൾക്ക് ചർച്ച നടത്താനായിട്ട് അവിടെ തന്ത്രിമാരുണ്ടായിരുന്നില്ലേ? ചർച്ച നടത്താൻ അവിടെ മേൽശാന്തിമാരുണ്ടായിരുന്നില്ലേ? ചർച്ച നടത്താൻ അവിടെ പന്തളം കൊട്ടാരം ഉണ്ടായിരുന്നില്ലേ? ചർച്ച നടത്താൻ വിശ്വാസികളുടെ വിഭാഗം ഉണ്ടായിരുന്നില്ലേ? ഇവരെന്നും നിങ്ങളെന്താ ചർച്ച ചെയ്യാതെ? തിരുവിതാംകൂർ ദേവസ്വത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഫീസിലിരുന്ന് തീരുമാനമെടുത്തോളാമെന്ന് തിട്ടുരം എഴുതി കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കട്ടിപ്പറ അവകാശം ആരാ തന്നെ എന്ന് പറ. പിന്നെ നിങ്ങൾക്ക് എന്താ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ അവകാശ ശബരിമല നടത്താനായിട്ട്? ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ അദ്ദേഹം ആ വേദിയിലേക്ക് വരിക? കറുപ്പെടുത്ത് മാലയിട്ട് ഇരുമുടിക്കെട്ടേന്തി പോകുന്ന അയ്യപ്പന്മാരുടെ സംഗമത്തിൽ 3000 പേരും കറുപ്പെടുത്ത് വന്നാ എങ്ങനെയാ സാറേ നിങ്ങളുടെ മുഖ്യമന്ത്രി അങ്ങോട്ട് വരിക? ഓന് പേടിയല്ലേ കറുപ്പ്? ഓൻ കറുപ്പിനെ അംഗീകരിക്കോ? കറുപ്പ് പേടിയല്ലേ? ആ കറുപ്പെടുത്ത് 3000 പേരും നേർന്ന വറക്കൂല നിങ്ങളുടെ മുഖ്യമന്ത്രി.
8000 രജിസ്ട്രേഷൻ ആയി എന്നാണ് പറഞ്ഞത് ഇപ്പോൾ സതീഷ് വസന്ത്.
നിങ്ങൾക്കൊരു അവകാശമില്ല അയ്യപ്പനെ കുറിച്ച് പറയാനോ വിശ്വാസത്തെക്കുറിച്ച് പറയാനോ നിങ്ങൾക്ക് എന്താ അവകാശം?
8000 പേരായി എന്ന്.
പിന്നെ സതി 8000 പേരാവും നിങ്ങൾക്ക് കച്ചവടം ഇങ്ങനെ കൂട്ടിൽ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു സംഗമമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടുന്ന ചർച്ചകൾക്ക് വിവിധ ക്ഷേത്രങ്ങൾ, നിങ്ങൾക്ക് എത്ര ക്ഷേത്രം ഉണ്ടെന്നറിയോ കേരളത്തിൽ? തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിൽ എത്ര ക്ഷേത്രമുണ്ടെന്ന് സതീഷിന് പറയാൻ സാധിക്കുമോ? ആ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാരവാഹികളും ക്ഷേത്ര സംരക്ഷണ സമിതിയെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? അവരോട് നിങ്ങൾ ആലോചിച്ചോ? ഈ കേരളത്തിലെ മൊത്തം ക്ഷേത്രങ്ങളെയും തന്ത്രികളെയും മേൽശാന്തികളെയും അതിനോട് ബന്ധപ്പെട്ട നവോത്ഥാനപരമായിട്ടുള്ള തീരുമാനമെടുക്കുന്ന വലിയ വിഭാഗത്തെയും വിശ്വാസികളുടെ സംഗമം നടത്തുന്നതിന് മുന്നേ വിശ്വാസികളുടെ പ്രതിനിധികളെയും നിങ്ങൾ വിളിച്ചാലോചിച്ചോ? വിവിധ സംവിധാനങ്ങളെ നിങ്ങൾ ചർച്ച ചെയ്തോ? എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അട്ടിപ്പേർ അവകാശം കേരളത്തിലെ ദേവാലയങ്ങളുടെയും വിശ്വാസികളുടെയും തന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത് എടുക്കാനായിട്ട്? നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ സ്റ്റാലിനെ ക്ഷണിക്കാൻ പോയി? ആരാണ് ശബരിമല വിഷയത്തിൽ സ്റ്റാലിൻ? ശബരിമല വിശ്വാസത്തിലും ഹിന്ദു വിശ്വാസത്തിലും ആചാര സംരക്ഷണത്തിലും സ്റ്റാലിന്റെ അഭിപ്രായം എന്താ? സനാതനധർമ്മം മലേറിയയും ഡെങ്കിയുമാണെന്ന് പറഞ്ഞ ആ സ്റ്റാലിനെ ഇവിടേക്ക് കെട്ടിച്ചമച്ച് കൊണ്ടുവരാൻ നിങ്ങളെടുത്ത തീരുമാനമെന്ന് പറഞ്ഞാൽ പുച്ഛിക്കുകയല്ലേ നിങ്ങൾ വിശ്വാസികളെ? വെല്ലുവിളിക്കുകയല്ലേ നിങ്ങൾ വിശ്വാസികളോട്? ഈ വിശ്വാസികളൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, എന്റെ വിശ്വാസമൊക്കെ മലേറിയയും ഡെങ്കുവുമാണെന്ന് പറഞ്ഞ സ്റ്റാലിനെ കൊണ്ടുവന്ന നിനക്ക് ഞങ്ങളൊരു പണി തരാമെന്നതിന്റെ രാഷ്ട്രീയ അജണ്ടയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെറ്റ് ചെയ്തേ?
എന്തായാലും സ്റ്റാലിന് മനസ്സിലായി ഇവിടെ വന്നു കഴിഞ്ഞാൽ പണിയാവുന്നു.
ഞങ്ങൾ ചോദ്യം ചെയ്തതാ തെറ്റ്. ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന തെറ്റ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും അണിയിച്ചൊരുക്കി നിങ്ങൾ പൊട്ടും തൊടി നിർത്തിക്കുകയാണോ?
അല്ല Ullas Babu, അല്ല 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 Ullas Babu, അല്ല താങ്കൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താങ്കളെ BJPയുടെ മുൻ പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയില്ലേ, അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കണം.
വീണ്ടും കൈക്കിട്ട് ഞങ്ങളുടെ ആചാര സംരക്ഷണം വിശ്വാസികളുടെ എതിർക്കാൻ വേണ്ടി നടക്കില്ല വസന്തേ. വിശ്വാസികൾ ചെയ്യുന്നത് നിങ്ങൾക്ക് നടക്കില്ല.
അല്ല അല്ല ഉല്ലാസ് ബാബു, നിങ്ങൾ മുൻ ജില്ലാ പ്രസിഡന്റ് അല്ല സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു ശ്രീ
എന്ത് മനസ്സിലാക്കാൻ?
അല്ല, ശ്രീധരൻ പിള്ളേനെയും
ഉല്ലാസ് ബാബു, ശ്രീധരൻപിള്ള സാറിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ല, ശ്രീധരൻപിള്ള സാറ് പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
സുരേന്ദ്രനെയും മുരളീധരനെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം.
പിന്നെ പിന്നെ അല്ല, CPM സംബന്ധിച്ച് അല്ല, CPM അല്ല നടത്തുന്നത്, CPM നടത്താൻ അവരെ പാർട്ടിക്കറിയാം.
MV ഗോവിന്ദനോട് ആദ്യം ഗണപതിയെ അംഗീകരിക്കാൻ പറ, അയ്യപ്പനെ അംഗീകരിക്കാൻ പറ, ശിവനെ അംഗീകരിക്കാൻ പറ, പാർവതി അംഗീകരിക്കാൻ പറ, മുരുകനെ അംഗീകരിക്കാൻ പറ. നാട്ടല്ലുണ്ടെങ്കിൽ ദേവാലയ അംഗീകരിച്ചുകൊണ്ട് വിശ്വാസികളോട് ചെയ്ത പ്രവർത്തനത്തെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് മാപ്പ് പറയാനുള്ള നട്ടല് കാണിക്കാൻ ഗോവിന്ദനോട് പറ, പിണറായി വിജയനോട് പറ, സോറി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറ.
അല്ല, CPM അവരെ പാർട്ടി കോൺഗ്രസ് അടുത്തറിയാം. അല്ലാതെ അത് അയ്യപ്പ സംഗമല്ല.
പറഞ്ഞതിന് ശേഷം ഞങ്ങളെ പഠിപ്പിക്കാൻ വാ.
അല്ല, ഞാൻ ഒരു കാര്യം പറ്റൂ, അല്ല ഞാൻ പറയട്ടെ,
ബഹുമാനപ്പെട്ട
വിശ്വാസികളുടെ വിഷയങ്ങൾ സംസാരിക്കാൻ BJPക്കുള്ള അധികാരമൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല വസന്തേ.
അല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ഗോവിന്ദ മാഷോ CPMO അല്ല എന്ന് Ullas Babu പിന്നെ കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്കതിനുള്ള പ്രാപ്തിയുമില്ല, നിങ്ങൾക്കതിനുള്ള അവകാശവുമില്ല. എഴുതി വെച്ചോ നിങ്ങളത്.
അല്ലല്ല, ഇന്ത്യയിലെ പരമോന്നത
തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ വിഷയത്തിൽ ഈ വിഷയം നടത്തുമെന്ന് ഗോവിന്ദൻ മറുപടി പറഞ്ഞത് എന്തടിസ്ഥാനത്തിൽ?
അല്ല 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 Ullas Babu ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഞാൻ ഹിന്ദുവാണ്.
മറുപടി പറ വസന്തേ.
അല്ല, ഹിന്ദുവിന്റെ അട്ടിപ്പേര് നിങ്ങൾ എടുക്കണ്ട.
സതീഷ് വസന്ത് വക്കീലേ, നിങ്ങൾ മറുപടി പറ.
അല്ല, വിശ്വാസികളെ, അല്ല ഞാൻ വിശ്വാസത്തിന് ഞാൻ അമ്പലത്തിൽ പോണെങ്കിൽ അത് BJPയുടെ ഔദാര്യത്തിലാണ്ട.
LDFകാരൻ ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞല്ലോ, മാറ്റമുണ്ട്.
എനിക്ക് ഞാൻ ഹിന്ദു ആണെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകും, അത് എന്റെ അവകാശമാണ്. അല്ലാതെ BJP പറയണ്ട. അല്ലല്ല അല്ലല്ല, BJP പറയണ്ട.
അമ്പലത്തിൽ പോകണമെങ്കിൽ ഹിന്ദുവിന് BJPയുടെ ഔദാര്യം വേണ്ട.
നിങ്ങൾ പറയുന്നു ഞാൻ അല്ല അല്ല, ഒരു കാര്യം പറ്റൂ, അനിലിനെ അറിയാലോ, അനിലിനെ
പക്ഷെ ആ അമ്പലത്തെ നശിപ്പിക്കാനും അമ്പലത്തിൽ പോകുന്നവർക്കെതിരെ നവോത്ഥാനം മതിൽ കെട്ടാനും വന്നാൽ അത് BJP കൃത്യമായി പ്രതിരോധിക്കുമെന്ന് വസന്ത് ഒന്ന് മനസ്സിലാക്കിക്കോ.
അല്ലല്ല അല്ലല്ല, നിങ്ങള് നിങ്ങൾക്ക് തരാനും പോലില്ലെന്നേ.
ഇല്ല, അഡ്വക്കേറ്റ് സതീഷ് ഒറ്റ ചോദ്യം.
നിങ്ങൾ പല അടവെടുത്താലും കേരളത്തിൽ നടക്കാൻ പോലില്ല, കേരളത്തിൽ
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, സതീഷ്
നിങ്ങൾക്കാരാണ് അട്ടിപ്പേർ അവകാശം
നടക്കാൻ പോലില്ല.
വസന്ത് ഒറ്റ ചോദ്യം.
തന്നത്?
അല്ല,
നിങ്ങൾക്ക് ശബരിമല
അഡ്വക്കേറ്റ് സതീഷ് വസന്ത് ഒറ്റ
കേരളത്തിൽ
അയ്യപ്പനെതിരെ
ചോദ്യം.
നിങ്ങൾക്ക് ഇനി അല്ലല്ല
നവോത്ഥാന മതിൽ കെട്ടാൻ വെട്ടിപ്പേർ അവകാശം തന്നാരാണ്?
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്,
അല്ല, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഹിന്ദുക്കൾ അട്ടിപ്പേരെടുക്കാനുള്ള അവകാശം ഇല്ലെന്നേ.
വിശ്വാസികളുടെ ആചാരം എങ്ങനെ നടത്താൻ നിങ്ങൾക്ക് അട്ടിപ്പേർ അവകാശം തന്നത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് ഈ ദേവാലയങ്ങളെ മുഴുവൻ തച്ചുടച്ച് ഫുട്ബോൾ ഗ്രൗണ്ട് ആക്കണമെന്ന് നിങ്ങൾ പറഞ്ഞത്?
നിങ്ങൾക്ക് എങ്ങനെയാണ്? അല്ല, നിങ്ങൾ അങ്ങനെ വേണ്ടെന്നേ, അത് വേണ്ട.
നിങ്ങൾ ആരാണ്?
അല്ല, CPM
ഞങ്ങളുടെ
ആഗോള അയ്യപ്പ സംഗമം.
നടത്തുന്നല്ലോ, CPM അല്ലല്ലോ നടത്തുന്നത് നിങ്ങൾ.
ക്ഷേത്രങ്ങൾക്ക് നേരെ പ്രവർത്തിക്കാൻ, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾക്കെതിരെ സംസാരിക്കാൻ, ഞങ്ങളുടെ ക്ഷേത്ര
അല്ല, CPM അല്ലല്ലോ നടത്തുന്നത്, ഇത്
Ullas Babu ഒരു നിമിഷം.
വിശ്വാസികൾക്ക് നേരെ കേസെടുക്കാൻ, ലാത്തി വീശാൻ, തല്ലാൻ, കൊല്ലാൻ ശ്രമിക്കാൻ നിങ്ങൾക്കാർ അധികാരം തന്നു?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ലേ. അല്ല, ഒരു കാര്യം, നാളെ അല്ലല്ല, തിരുവിതാംകൂർ ദേവസ്വം
Ullas Babu
ഞങ്ങളുടെ
ബോർഡ്
ഒരു നിമിഷം.
വിശ്വാസിയെ കല്ലെറിഞ്ഞു കൊല്ലാൻ, അവരെ സംരക്ഷിക്കാൻ നിങ്ങൾക്കാർ അധികാരം തന്നു?
തിരിച്ചു വിട്ടിട്ട് BJPയുടെ കയ്യിൽ തരാം. BJP ഇവിടെ വരുന്നുമ്പേ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, അയ്യപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു, ഇവിടെ ആരും ഒന്നും കയറിയിട്ടില്ല.
Ullas Babu ഒരു നിമിഷം. അഡ്വക്കേറ്റ് സതീഷ് വസന്ത് ഒരു നിമിഷം. അഡ്വക്കേറ്റ് സതീഷ്, അഡ്വക്കേറ്റ്
അത് സതീഷ് വസന്ത് വിചാരിച്ചാൽ
മനസ്സിലായില്ലേ?
സതീഷ് ഒറ്റ ചോദ്യം.
നടക്കില്ല, വെറുതെ ഗുണ്ട് പറയണ്ട.
അഡ്വക്കേറ്റ് സതീഷ് ഒറ്റ ചോദ്യം. അഡ്വക്കേറ്റ് സതീഷ് ഒറ്റ ചോദ്യം. അതായത് ആഗോള അയ്യപ്പ സംഗമം 20-ാം തീയതി നടക്കുന്നു. ഈ സംഗമത്തിൽ ഞങ്ങൾ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തും എന്നൊരു പ്രമേയം അങ്ങ് പാസാക്കാനെങ്കിലും തയ്യാറാകുമോ? ഈ സംഗമത്തിൽ ഞങ്ങൾ ശബരിമലയിലെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുമെന്നൊരു പ്രമേയം അംഗീകരിക്കാനുള്ള ആ ഒരു മനസ്സ് എങ്കിലും ഈ സംഗമത്തിൽ ഉണ്ടാവുമോ?
അല്ല, 100% തിരുവിതാംകൂർ അല്ല അല്ല, ഞാൻ ചോദിച്ചു അല്ലമ്പരെ, അല്ല അല്ലമ്പേരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അല്ല ഞാൻ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇത് നടത്തുന്ന CPMO
ഉണ്ടാവുമോ? വികസനം മാറ്റി നിർത്തൂ, ശബരിമലയുടെ വികസനം മാറ്റി നിർത്തൂ. നിങ്ങൾക്ക് അതിലൊന്നും ഒരു ആത്മാർത്ഥതയില്ല എന്ന് നിങ്ങൾ തെളിയിച്ചതാണ്. അത് പോട്ടെ, ഈ ഒരു കാര്യം, ഒരു പ്രമേയം അവതരിപ്പിക്കുക, പ്രമേയം പാസാക്കുക, ഞങ്ങൾ ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കും, അതിന് പ്രതിജ്ഞാബദ്ധമാണ് എന്നൊരു പ്രമേയം അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റം, ഇച്ഛാശക്തി ഉണ്ടോ ഈ സംഗമത്തിനുണ്ടോ?
അങ്ങനെയല്ലെന്ന്. ഞാൻ ഒരു കാര്യം പറയുന്നേക്ക്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അല്ല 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 ഞാൻ അല്ല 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 അല്ലമ്പേറെ, അല്ല അല്ലമ്പേറെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശ്രീ പ്രശാന്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ പറയുന്നക്കൂ.
ഈ സംഗമത്തിന് നേതൃത്വം നൽകുന്നവർക്കുണ്ടോ? ആ മറുപടി പറ, എനിക്ക് ഉണ്ടോ ഇല്ലയോ?
അല്ല ഞാൻ പറഞ്ഞ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളോ അവിടെ ഭക്തജനങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാവാത്ത രീതിയിലാണ് ഈ സംഗമം നടത്തിയത്. എന്ന് വെച്ചാൽ എന്താണ്?
അതല്ലെന്നേ ചോദിച്ചത്. അങ്ങനെ നിങ്ങൾ വല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ, എന്തെങ്കിലും അസൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ കോടതി നടപടിയെടുക്കും.
ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല. അങ്ങനെ തന്നെ എന്നാ അല്ലാന്നാണ് പറഞ്ഞത്.
കോടതി കൃത്യമായിട്ട് ഉപാധികളും അതുപോലെ വ്യവസ്ഥകളും നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
100% അല്ലേ? അല്ല, ഒരിക്കലും ഉണ്ടാവൂല.
അതല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം അതല്ല. ഈ സംഗമത്തിൽ ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ഞങ്ങൾ
അല്ല അല്ല അല്ല
അത് പ്രസ്ഥാനത്തിന്റെ
സംരക്ഷിക്കും,
ഇവിടെ
ഔദാര്യം.
ഞങ്ങൾ അതിന് പ്രതിജ്ഞാബദ്ധമാണ് എന്നൊരു പ്രമേയം അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ?
അത് ഞാൻ അല്ല ഈ
അല്ലെങ്കിൽ ആ പ്രമേയം അവതരിപ്പിച്ച് അംഗീകരിക്കാനുള്ള, പാസ്സാക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ അഡ്വക്കേറ്റ് സതീഷ് വസന്ത്?
ഞാൻ പറയുന്നതായിട്ട് അല്ല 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 നിങ്ങളെന്ത് അല്ല നിങ്ങൾക്ക് അല്ല
നിങ്ങളത് ട്വിസ്റ്റ് ചെയ്യാതെ ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
അല്ല ഞാൻ പറയുന്നത് അല്ല, ഞാൻ ഒരു കാര്യം അങ്ങനെ പേര് ഞാൻ പറയുന്ന കേൾക്കൂ.
അങ്ങനെ അവതരിപ്പിക്കുമോ ഇല്ലയോ?
അല്ല, ഞാൻ പറയുന്ന കേൾക്കൂ. ആചാര അല്ല, ഞാൻ പറയുന്നത് ഈ അയ്യപ്പ സംഘം നടക്കുമ്പം ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ഒന്നും നമ്മൾ വ്യതിചലിക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് പ്രമേയം പാസ്സാക്കുന്നത് നിങ്ങൾ പറയുന്നത്?
വ്യതിചലിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
അവിടുത്തെ ഏതെങ്കിലും ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്താ?
അല്ല, പിന്നെ എന്താ പറയുന്നത്?
അവിടെ നിങ്ങൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിന്മേൽ കത്തിവെച്ചു, അതിൻ്റെ കടക്കൽ കത്തിവെച്ചു എന്നുള്ളതാണല്ലോ.
അല്ല അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ അല്ല
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇങ്ങനെയൊരു സംഗമം നടത്തുന്നു, നിങ്ങൾക്ക് അയ്യപ്പ ഭക്തരോട്, വിശ്വാസികളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, കൂറുണ്ടെങ്കിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുമെന്ന പ്രമേയം അവതരിപ്പിച്ച് പാസ്സാക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഒരു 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 അല്ല
താങ്കൾക്ക് മറുപടി ഇല്ല എന്ന് വ്യക്തമായി. താങ്കൾ ഉരുണ്ട് കളിക്കുകയാണ്.
ഞാൻ ചോദിക്കും.